കട്ടപ്പന സഹകരണ ആശുപത്രിയുടെ ക്രിസ്മസ് ആഘോഷം നഗരത്തെ ആവേശം കൊള്ളിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി കട്ടപ്പന ടൗൺ ചുറ്റി വിളംബര റാലി നടത്തി. തുടർന്ന് നടന്ന സമ്മേളനം സഹകരണ ആശുപത്രി ഡയറക്ടർ സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ക്രൂസിന്റെയും അകമ്പടിയോടെ ജീവനക്കാരും ഡോക്ടർമാരും അണിനിരക്കുന്ന.
വിളംബര റാലിയിൽ സഹകരണ ആശുപത്രിയിലെ ജീവനക്കാരും സിംസിലെ നഴ്സിംഗ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമടക്കം നൂറുകണക്കിന് ആളുകൾ അണിനിരന്നു. ഇടശ്ശേരി, അശോക ജംഗ്ഷനുകൾ, Gandhi Square, police station, State Bank junction, Gurumandiram, central junction വഴി പുതിയ ബസ് സ്റ്റാൻഡിൽ റാലി സമാപിച്ചു. സഹകരണ ആശുപത്രി സ്ഥാപകനും ഡയറക്ടറുമായ സി വി വർഗീസ് ആഘോഷം ഉദ്ഘാടനം ചെയ്തു.
ശാന്തിയുടെയും സമാധാനത്തിന്റെ സന്ദേശമായ ക്രിസ്മസ് ആഘോഷങ്ങളെല്ലാം നാം ഒത്തൊരുമിച്ചിരിക്കുമ്പോൾ നമ്മുടെ ജാതിയുടെ മനുഷ്യന്റെ വികാര വിചാരങ്ങളെ സങ്കുചിതമായ ഉപയോഗപ്പെടുത്തുന്ന വിദ്വേഷത്തിന്റെയും വൈരുദ്ധ്യങ്ങളുടെയും ഭാഗമാക്കി മാറ്റി തീർക്കുന്ന അന്തരീക്ഷത്തിലാണ് നാം എത്തി നിൽക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാവും. ശബരിമലയുടെ പതിനെട്ടാം പടി കയറിപ്പോകുന്ന ഒരു ഭക്തരെ സംബന്ധിച്ച് അവന്റെ ലക്ഷ്യവും സാക്ഷാത്കാരവും അവൻ ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങളുടെ ഭാഗമായിട്ടാണെങ്കിൽ ആ പരിശുദ്ധമായ ആ ക്ഷേത്രത്തിന്റെ ധന്യതയെപ്പോലും രാഷ്ട്രീയ വൈരുദ്ധ്യത്തിന്റെ ഭാഗമായി അധികാര സ്ഥാനങ്ങളിലെത്താൻ തങ്ങളുടെ രാഷ്ട്രീയ ശത്രുക്കളെ ആക്രമിക്കാൻ വേണ്ടി എല്ലാം ത്യജിച്ചുകൊണ്ട് നിശ്ചയദാർഢ്യത്തോടു കൂടി കടന്നു വന്ന തന്റെ ലക്ഷ്യസാക്ഷാത്കാരത്തിന് പോയ അയ്യപ്പന്റെ ആ നല്ല ഓർമ്മയെപ്പോലും സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ഒരു സവിശേഷമായ വ്യക്തിഹത്യയുടെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയത്തിൽ എത്തി നിൽക്കുമ്പോൾ രാഷ്ട്രീയം എന്ന് മാത്രം അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തിരിച്ചറിയണം.
പ്രസിഡന്റ് കെ യു വിനു അധ്യക്ഷനായിരുന്നു. നിയുക്ത നഗരസഭാ കൗൺസിലർമാരായ V R Saji, Beena Tomy, K P Sumod എന്നിവരെ അനുമോദിച്ചു.
ആ, മന്തിക്കാനം വാർഡിൽ നിന്ന് മുനിസിപ്പൽ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ടു.
ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ K R Sodaran, M C Biju, Tomy George, G Jose, medical superintendent doctor Janson Varghese, M D Saji Thadathil, secretary Sudhi Vijayan എന്നിവർ സംസാരിച്ചു. ജീവനക്കാർ, ഡോക്ടർമാർ, നഴ്സിംഗ് വിദ്യാർത്ഥികൾ എന്നിവർ കരോൾ ഗാനങ്ങൾ ആലപിച്ചു. തുടർന്ന് സിനിമാറ്റിക് ഡാൻസ്, ഫാഷൻ ഷോ എന്നിവയും അടൂർ മെലഡി മന്ത്രയുടെ മ്യൂസിക് നൈറ്റും അരങ്ങേറി. News bureau, Kattappana.